ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ ഫുഡ് നോക്കുക. ചോറ്, ഈ പരിപ്പ് കറി എത്ര ആൾക്ക് ഇഷ്ടമുണ്ടെന്ന് പറയണം കേട്ടോ. ഇങ്ങനെ വെറുതെ ശരിക്കും കാന്താരി അതിൽ വേണ്ട. എന്നിട്ട് ഉണക്കമുളകും കടുകും ഇട്ട് വറവിടും കേട്ടോ. ഞങ്ങൾ വയനാട്ടിലെല്ലാം വേഗം ഉണ്ടാക്കുന്ന കറിയാട്ടോ. നല്ല രസമാണ്. ഇതിന്റെ കൂടെ ഉണക്കമീനാണ് വേണ്ടത്. പിന്നെ ഇതാ തോരനുണ്ട്. പിന്നെ നാട്ടിൽ നിന്ന് കൊടുന്ന തെരണ്ടി പൊരിച്ചത്, മുളക് പൊരിച്ചത്, കൈപ്പക്ക പൊരിച്ചത്. ഇപ്പോൾ മുളകും കൈപ്പക്കെല്ലാം ഇത്താത്ത ഉണക്കി വെച്ചതാട്ടോ. ഇപ്പം നമ്മളിതാ നല്ല പരിപ്പ് താളിച്ചത്, താളിപ്പ് എന്നാ പറയുക കേട്ടോ ഇതിന്. നല്ല രസമാണ് അത്. നമ്മൾ കറി ഒഴിച്ചു, മുളക് കൂടല്ലേ, ഞാൻ ഒന്നാമത് മുളകിന്റെ ആളാണ്. പിന്നെ നമുക്ക് നല്ല ഉപ്പേരി എടുത്തു. കുറേ സമയമായിട്ടോ ഇവിടെ നിന്ന്. പിന്നെ ഉണക്കൽ പൊരിച്ചത്, കൊതിയാവുണ്ടല്ലേ, മുളക് പൊരിച്ചത്, പിന്നെ നമ്മളെ കൈപ്പക്ക അവിടെ നിന്നോട്ടെ, അതിലിട്ട ഇതായിപ്പോവും. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ചോറുന്നുണ്ടേ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? അപ്പോൾ ഞാൻ ഇടത്തെ കൈയല്ല കേട്ടോ, എല്ലാവരോടും ഒന്നും കൂടി പറയുകയാണ്. എല്ലാവരും പറയുന്നുണ്ട് മോശമാണ് ഇടത്തെ കൈ. ഇത് ഇടത്തെ കൈയല്ല, ഇത് എന്റെ വലത്തെ കൈയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വലത്തെ കൈ കൊണ്ട് തന്നെ കഴിക്കണം. അപ്പോൾ ഞാൻ മുന്നിലെ ക്യാമറയാണ്, ക്യാമറ ഓണാക്കിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് പിന്നെ ഇടത്തെ കൈ ആയിട്ട് തോന്നുന്നതാണ്. ഞാൻ റൂം ഡോർ തുറന്നപ്പോൾ ഒരു ഈച്ച കയറി. ഞാൻ അതിനെ ഓടിക്കണമെങ്കിൽ കുറച്ച് ഇത് വേണം. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഡോറ് തുറക്കുമ്പോൾ അടിച്ച് ഉള്ളിലോട്ട് കയറി ഈച്ച. പിന്നെ എന്തൊക്കെയുണ്ട്? നല്ല ലൈവെല്ലാം വന്ന് ഒരുപാട് പിന്നെ എല്ലാവരും കണ്ട് സപ്പോർട്ടെല്ലാം ചെയ്യൂ. പിന്നെ വേറെന്താ പറയാൻ വന്ന്, ആരോ പറഞ്ഞു ഫുഡെല്ലാം കഴിക്കുന്നത് എന്തിനാ എടുക്കുന്നതെന്ന്. നമുക്ക് എന്താണ്, ഏതായാലും നമ്മൾ യൂട്യൂബെല്ലാം തുടങ്ങി, അപ്പോൾ എന്തെങ്കിലുമെല്ലാം നമുക്ക് ഇടണ്ടേ. നമ്മൾ ഈ പണിയും കഴിഞ്ഞ് വന്ന് കിട്ടുന്ന സമയം കൊണ്ട് എന്താണ് ഇപ്പോൾ വന്ന് ഓടി വന്ന് ഫുഡ് ഉണ്ടാക്കി, ചോറുണ്ടാക്കി, കറി ഉണ്ടാക്കി. അപ്പോൾ അത് ഞാനെന്താ ഇതാണ് ഇന്നത്തെ ഫുഡ് എന്ന് പറഞ്ഞ് ഇടുന്നത്. എനിക്ക് തെറ്റായിട്ട് തോന്നുന്നില്ല. കുറേ ആൾ പറയുന്നുണ്ട് നിങ്ങൾ തിന്നുന്ന കഴിക്കുന്നതല്ല എന്തിനാണ് മറ്റുള്ളവരെ അറിയിക്കുന്നത്. ഇത് കാണുന്ന കണ്ണ് എന്താ പറയുക, ഇത് ഇഷ്ടപ്പെടുന്ന പോലെ ഒരാളുണ്ട്, സൂപ്പറായിന് താത്ത ഫുഡ് നല്ല, അതെല്ലാം കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ് അല്ലേ. പിന്നെ വേറെന്താ പറയുക, അപ്പോൾ നാളെ പുതിയ വർഷമല്ലേ, അപ്പോൾ പുതിയ വർഷമായിട്ട് എല്ലാവർക്കും നല്ലൊരു വർഷമാവട്ടെ അല്ലേ? നല്ലൊരു വർഷമാവട്ടെ. ഇപ്പം നമ്മളെ എന്താ പറയുക, കണ്ടോ ഈച്ച പാറുന്നു, ഈച്ച കയറി. ഇനി അതിനെ ഓടിക്കണമെങ്കിൽ കുറച്ച് പണിയാണ്. ഇപ്പോൾ ഞാനെന്താ പറയാൻ വന്നതെന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മളെ ഒരുപാട് ചെക്കന്മാരുണ്ടല്ലേ പാവം പെണ്ണ് കിട്ടാത്ത അല്ലേ? പഠിച്ചവന് ഇനി ഒരു പുതിയ വർഷത്തിലെങ്കിലും പിന്നെ നമ്മളെ സഹോദരന്മാർക്ക് പെണ്ണെല്ലാം കിട്ടി നല്ല ജീവിതത്തിൽ ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പോൾ പെണ്ണുങ്ങൾക്ക് എനിക്ക് തോന്നുന്നു ഇപ്പോൾ പെണ്ണുങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല. ഇപ്പോൾ ആൺകുട്ടികൾക്കാണ് കല്യാണം പിന്നെ പെണ്ണ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് നമുക്ക് തോന്നുന്നില്ല. അപ്പം പഠിച്ചവന് എല്ലാവർക്കും ഒരു എന്താണ്, എല്ലാവർക്കും ഒരു പെണ്ണെല്ലാം ശരിയായി ഒരു പുതിയ വർഷത്തിൽ എല്ലാവരും പിന്നെ പെണ്ണെല്ലാം കണ്ട് നല്ലൊരു ജീവിതം കിട്ടട്ടെ എല്ലാവർക്കും. ഒരുപാട് ആൾക്കാർ ഉണ്ട്, ഒരുപാട് ആൾക്കാർ നമ്മളെ നാട്ടിലും ഉണ്ട്. പിന്നെ ഇവിടെ തന്നെ നമ്മളൊരു ഷോപ്പ് പോകുമ്പോൾ താത്ത ഇവിടെ വയനാട് പറയുമ്പോൾ താത്ത നിങ്ങളവിടെ പെണ്ണുണ്ടോ ചോദിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടം. ഇപ്പം 6 മാസം നിന്നിട്ട് വന്നതാ താത്ത, എന്നിട്ടും ശരിയായിട്ട് വീണ്ടും തിരിച്ച് ഞാൻ വന്നെന്നെല്ലാം പറയുമ്പോൾ ഓരോ കടയിലും കാര്യമെല്ലാം പോകുമ്പോൾ നമ്മൾ സാധനങ്ങളെല്ലാം വാങ്ങുമ്പോൾ ഇപ്പോൾ ഒരു തുണിക്കടയിൽ പോയാലും ഇങ്ങനെയെല്ലാം ചോദിക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമം. അപ്പോൾ എല്ലാവർക്കും പഠിച്ച റബ്ബ് ഒരു തുണനെ കൊടുക്കട്ടെ, എല്ലാവർക്കും നല്ലൊരു ജീവിതം കൊടുക്കട്ടെ, നല്ല മനസ്സുള്ള പെൺകുട്ടികളിപ്പോൾ കൊടുക്കട്ടെ. അതാ പേടി. ഇപ്പം എല്ലാം ജീവിതം 2 മാസം 3 മാസം അല്ലെങ്കിൽ ഒരു വർഷമാകുമ്പോൾ തകർന്നു പോവുകയാണ്. അപ്പോൾ ഓരോ പ്രശ്നത്തിൽ. അപ്പോൾ എല്ലാവർക്കും മരണം വരെ കല്യാണം കഴിച്ചോൾക്ക് പെണ്ണാണെങ്കിലും ആണാണെങ്കിലും ഓൽക്കെല്ലാം മരണം വരെ സന്തോഷമുള്ളൊരു ജീവിതം കൊടുക്കട്ടെ. രണ്ട് ശരീരമാണെങ്കിൽ ഒരു മനസ്സായിട്ടുള്ള പെണ്ണുങ്ങളെ കിട്ടട്ടെ. എന്നാലേ ജീവിതമെല്ലാം മുന്നോട്ട് പിന്നെ തട്ടുമുട്ടെല്ലാം ഉണ്ടാവും, അഡ്ജസ്റ്റാക്കിയിട്ട് ജീവിച്ച് പോകാൻ പറ്റുള്ളൂ അല്ലേ? അപ്പോൾ നമുക്ക് പുതിയൊരു വർഷമായിട്ട് നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യുക. എല്ലാവർക്കും പെണ്ണുങ്ങൾക്കായാലും ആൺകുട്ടികൾക്കെല്ലാം നല്ലൊരു ജീവിതം കിട്ടട്ടെ. പിന്നെന്താണ്, ആരും നമ്മളെപ്പോലെ ആവരുത്. ഇപ്പം നമുക്ക് തന്നെ എത്ര നമ്മളിപ്പോൾ ഒരു കുടുംബം ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മളെപ്പോലത്തെ പെണ്ണുങ്ങളൊരു ഫാമിലിയായിട്ട് പോയിട്ടും കുട്ടികളായിട്ടാണെങ്കിലും ഇപ്പം ഞാൻ പാർക്ക് പോകുമ്പോൾ തന്നെ ഒരു ഭാര്യനും ഭർത്താവിനെയും മക്കളെല്ലാം കണ്ട് ഓലെ ആയിരുന്ന് ചിരിയും കളിയെല്ലാം കാണുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മളെ മനസ്സിന്റെ ഉള്ളിലൊരു കാളലുണ്ട് അല്ലേ? അതെല്ലാം കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. പക്ഷെ നമുക്ക് ഇങ്ങനത്തെ ഒരു ജീവിതം ഇല്ലല്ലോ എന്ന് ഞാൻ ഒരുപാട് വട്ടം നമ്മൾ ചിന്തിച്ചിട്ടുണ്ട് അല്ലേ? ഇപ്പം നമ്മൾ നല്ല ഒരുത്തനല്ലാണെങ്കിൽ ഇന്ന് സുഖസുന്ദരമായിട്ട് ജീവിക്കായിരുന്നു നമുക്ക്. എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ കിട്ടുന്നവർക്ക് ആണിനും പെൺകുട്ടികളെല്ലാം നല്ലൊരു ജീവിതം കിട്ടട്ടെ, അത്രേ താത്താക്ക് പറയാനുള്ളൂ, ദുആ ചെയ്യാനുള്ളൂ. അപ്പോൾ നമ്മളോട് ഇങ്ങനെ ഇങ്ങനെയെല്ലാം ചോദിക്കുമ്പോൾ ഭയങ്കര ടെൻഷനാണ്. താത്ത വയനാട്ടിലെല്ലാം പെണ്ണുണ്ടോ? നമ്മളെ വയനാട്ടിലും പെണ്ണില്ല ഇപ്പോൾ. നമ്മളെ വയനാട്ടിലും കുട്ടികൾ 18 16ആകുമ്പോൾ തന്നെ ചോദിച്ച് വെച്ച് കല്യാണം കഴിച്ച് നമ്മളെ നാട്ടിലുള്ളവർ തന്നെ കൊണ്ടുപോവുക. ആദ്യമെല്ലാം ഇഷ്ടംമാതിരി ഉണ്ടായിരുന്നു. ആദ്യമെല്ലാം പറഞ്ഞാൽ എവിടുന്ന് വന്നാലും ഒന്നും ചിന്തിക്കൂല. അങ്ങനെയാണ് കുറേ പെൺകുട്ടികളെ ജീവിതം പോയിട്ടുള്ളത്. ഏത് നാട്ടിൽ നിന്ന് വന്നിട്ട് ഒരു പെണ്ണുണ്ടോയെന്ന് ചോദിച്ചാൽ നമ്മളവിടെ കെട്ടിച്ചു കൊടുക്കാൻ തയ്യാറാവും. ഓന് ഏത് നാട്ടുകാരനാവും, നല്ലവനാണോ ചീത്തവനാണോ. വയനാട്ടിലുള്ള നടന്ന സംഭവമാണ് കേട്ടോ, അല്ല ഞാൻ നുണ പറയല്ല. നല്ലവനാണ്. ഇപ്പോൾ കൊല്ലത്ത് നിന്ന് വന്നാലും എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് വന്നാലും മലപ്പുറത്ത് നിന്ന് വന്നാലും എല്ലാം കോഴിക്കോട് നിന്ന് വന്നാലും എല്ലാം ഓലെ എന്താ പറയുക, പെണ്ണുണ്ടോയെന്ന് ചോദിച്ചാൽ നമ്മളവിടെ കെട്ടിച്ചു കൊടുക്കാൻ തയ്യാറാണ്. അപ്പം നമ്മളെ മാതാപിതാക്കളും വിചാരിച്ചു ആ കെട്ടിയാൽ പിന്നെ അത് കഴിഞ്ഞല്ലോ, കൊടുക്കാനൊന്നുമില്ലല്ലോ, കൊടുക്കാനായിട്ടൊന്നും സ്ത്രീധനായിട്ടൊന്നുമില്ല, ഒന്നുമില്ല അന്നത്തെ കാലത്ത്. അപ്പോൾ എങ്ങനെയെങ്കിലും ഓല് ഒന്നും വേണ്ടാന്ന് പറയുമ്പോൾ പെണ്ണിനെ അങ്ങോട്ട് കൊടുക്കുക. പെണ്ണിനെ കൊടുത്തിട്ട് എന്താ കാര്യം? ഒരു കുട്ടി, രണ്ട് കുട്ടി, മൂന്ന് കുട്ടി എല്ലാം ആക്കിയിട്ട് ഓൻ ഓൻ്റെ പാട്ടിന് പോകും. ഓൻ്റെ അഡ്രസ്സ് ഇല്ല, ഓൻ്റെ വീട് അറിയില്ല, ഒന്നും അറിയില്ല, ഓനെ മാത്രമേ അറിയുള്ളൂ അല്ലേ? അപ്പോൾ ഓനെ മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ഞാൻ പണ്ടത്തെ വയനാടാ, ഇപ്പം അത് നടക്കൂല. ഇപ്പം ഒരാൾ വന്ന് ചോദിച്ചാൽ ഓലെ പള്ളിയത്തെ ഇത് വേണോ, അഡ്രസ്സ് വേണോ, അവിടെ പോയി അന്വേഷിച്ച് ഇവിടെ പോയി അന്വേഷിച്ചിട്ടാൽ എന്നിട്ടും ജീവിതമെല്ലാം തകരുന്നുണ്ട്. ഇപ്പം എല്ലായിടത്തും കെട്ടിച്ചാലെല്ലാം അത് നമ്മുടെ തലവിധിയായിരിക്കും. നീണ്ട ഇപ്പോഴും കെട്ടിച്ച എത്രയോ പെണ്ണുങ്ങൾ നമ്മളെ നാട്ടിലെല്ലാം ഇരിക്കുന്നുണ്ട്, ചെറിയ ചെറിയ കുട്ടികൾ. പിന്നെ താത്താൻ്റെ മോളെന്നെ കുടുംബത്തിക്കാ, ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മോൻ കെട്ടിയത് കോഴിക്കോട് നിന്നാണ്. ഓൻ്റെ പെണ്ണുങ്ങളൊരു കുടുംബത്തിക്കാണ് കെട്ടിച്ചീനി. എന്നിട്ട് എന്തായി? 21 വയസ്സുള്ളൂ മോക്ക്, ഒരു കുട്ടീനായിട്ട് ഇരിക്കുക. ഇത്താത്താൻ്റെ മോള്, സുഖമില്ലാത്ത ഇത്താത്താൻ്റെ മോളിരിക്കുക. ഇപ്പം ഞങ്ങൾ അങ്ങോട്ട് ഫസ്റ്റ് കല്ലിയതാ, നമ്മളുള്ള കൊടുത്ത സ്വർണ്ണം ലോനെടുത്ത് ഒന്നല്ലാത്ത അവസ്ഥ ആക്കി. അതാ പറഞ്ഞ, നമ്മൾ എത്ര അന്വേഷിച്ചിട്ടും കാര്യമില്ല. അവിടെ പോയി നമ്മൾ 2-3 വണ്ടിയെല്ലാം പോയി അന്വേഷിച്ച് പള്ളിക്കാരും നാട്ടുകാരെല്ലാം പറഞ്ഞ് ഉമ്മയും ഉപ്പയില്ലാത്ത ഒരു കുറവേ ഉള്ളൂ, നല്ലൊരു മോനാണ്, അതാണ് ഇതാണ് എന്നല്ല. വലിയ പ്രശ്നങ്ങളായി നോക്കുമ്പോൾ ഓന് കള്ളും കഞ്ചാവും അടിമയാണ്, ഓന് മാറാടാ ഉള്ളത്. അപ്പോൾ ഞാൻ പറയുന്നത് അതാണ്, നമ്മൾ എത്ര അന്വേഷിച്ചും കാര്യമില്ല. പ്രശ്നങ്ങളായി, അങ്ങനെ പോലീസ് സ്റ്റേഷനായി. ഓൾ 6 മണിക്ക് പൈതലിനടുത്ത് ഓനെ ഇറക്കി വിട്ട് അങ്ങനെ പിന്നെ പോലീസ് ഇവിടുന്ന് ഓള് പിന്നെ ഓളെ അമ്മായിമാൻ്റെ അനിയത്തിൻ്റെ കൂടെ പോയി. അന്നൊരു ദിവസം പിന്നെയും ഒത്തുപോകാറിന് പോയി, പിന്നെയും തന്നെ പ്രശ്നം. പിന്നെ പോലീസുകാർ ഓന് പോലീസിനോട് തന്നെ പറഞ്ഞു, എനിക്കിതൊന്നുമില്ല ജീവിക്കാൻ പറ്റൂല എന്ന്, കള്ളില്ലാതെ ജീവിക്കാൻ പറ്റൂല, കള്ള് പിന്നെ കഞ്ചാവില്ലാതെ ജീവിക്കാൻ പറ്റൂല, എനിക്കിതെല്ലാം എൻ്റെ അടുത്തുള്ളതാണ്, ഞാൻ ഓളെ അടിക്കലുണ്ട് കുത്തലുണ്ട്. നമ്മളൊരു ലോക്കൽ എന്താ പറയുക, നമ്മൾ നാട്ടിലെല്ലാം ഐഡിൻ്റെ നമ്പർ ഓഫർ പറയാൻ വിളിക്കൂലേ, അത് വിളിച്ചിട്ട് ഓൻ ആ നമ്പർ അങ്ങോട്ട് വിളിച്ച് ഓഫായാൽ അടിയാ, വേറെ ആരോ വിളിച്ചതാണ്. അതെല്ലാം എങ്ങനെ കിട്ടാൻ, അത് അങ്ങോട്ട് കോള് പോകും. ഇപ്പം ഇവിടുന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ വോഡഫോൺ വിളിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ട് കോള് പോകും. അപ്പോൾ അതാ പറയുന്നത്, നമ്മളെ തലവിധി പോലെ നടക്കുള്ളൂ എന്ന്. ഇപ്പോൾ അതാ 21 വയസ്സുള്ള ഒരു കുട്ടീനായിട്ട് ഇരിക്കുക. അപ്പം അതാണ് പറയണത്, എല്ലാം നമ്മളെ തലവിധിയാ.
അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചിട്ട് ഇപ്പം നിൽക്കുക. ഏതാ നല്ലത് ഏതാ ചീത്ത അത് ഇപ്പോഴും നമുക്ക് ആർക്കും മനസ്സിലാവില്ല. പിന്നെ ഇല്ലാത്തവരാകുമ്പോൾ എങ്ങനെയെങ്കിലും ബാധ്യത തീരട്ടെ എന്ന് പറഞ്ഞ് കെട്ടിച്ചു കൊടുക്കുക. അപ്പോൾ താത്ത ചോറ് തിന്നിട്ട്. അപ്പോൾ എല്ലാവർക്കും പഠിച്ചോ നല്ലൊരു വർഷം വരട്ടെ. അപ്പോൾ ഇത് നാളെ ഞാൻ വീഡിയോ ഇടും കേട്ടോ. അപ്പോൾ ന്യൂ ഇയർ ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മളെ ചെക്കന്മാർക്കെല്ലാം ചെറിയ മക്കൾക്കെല്ലാം ചെക്കന്മാർക്കെല്ലാം പെണ്ണുങ്ങൾക്ക് പെൺകുട്ടികളാണെങ്കിലും പഠിച്ച റബ്ബ് നല്ല ബുദ്ധി കൊടുക്കട്ടെ, നല്ല ജീവിതം കൊടുക്കട്ടെ, വഴി തെറ്റിക്കാതിരിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും പുതുവർഷമായിട്ട് 6 7 ഒരു കൊല്ലമെല്ലായി പെണ്ണ് നോക്കി നടക്കുന്ന പോലെല്ലാം ഉണ്ട് ഒരുപാട്. അപ്പോൾ എല്ലാവർക്കും പഠിച്ച റബ്ബ് നല്ലൊരു എണ്ണനെ കൊടുക്കട്ടെ, അത് മരണം വരെ മുന്നോട്ട് പോകാനുള്ള വിധിയും കൊടുക്കട്ടെ. ഓൽക്ക് ആയുസ് ആഫിയത്തെല്ലാം എല്ലാവർക്കും. ഒരുപാട് പെണ്ണുങ്ങളും ആൺകുട്ടികളും എല്ലാം ഉണ്ട്. അപ്പം എല്ലാവർക്കും പിന്നെ കെട്ടിച്ചാൻ കഴിവില്ലാത്തവർക്കെല്ലാം പഠിച്ച റബ്ബ് വേറെ ഏതെങ്കിലും ഒരു വഴിക്ക് കൂടെ മക്കളെ കെട്ടിച്ചു വിടാനുള്ള വഴിയും കൊടുക്കട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ പറയാൻ. അപ്പോൾ happy new year, happy new year, happy new year. എല്ലാവരും മെസ്സേജ് ഇട്ടോളൂ. അപ്പോൾ നല്ലൊരു വർഷം താത്താക്കും വേണ്ടി എല്ലാവരും ദുആ ചെയ്യുക. എന്റെ കുടുംബത്തിനും വേണ്ടി, എന്റെ ഉമ്മാക്ക്, മൂത്തമ്മാക്ക്, താത്താക്ക്, എല്ലാവർക്കും, ആങ്ങളക്ക്, എന്റെ ആങ്ങള ദുബായിലാണ്, ഓനക്കും വയ്യ. അപ്പം എല്ലാവർക്കും വേണ്ടി, എന്റെ മക്കൾക്ക് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക. ഞാനും ഓരോ നിസ്കാരത്തിലും, ഞാനിപ്പോൾ എത്ര നേരമില്ലെങ്കിലും നമ്മൾ രാത്രി കിടക്കുന്ന മുന്നേ എല്ലാം ഖളായി നിസ്കരിക്കുക. അപ്പം നിസ്കാരമൊന്നും ആരും ഒഴിവാക്കാതെ അതേ നമുക്ക് ഉണ്ടാവുള്ളൂ. നമ്മൾ പല ബുദ്ധിമുട്ടും നമുക്കുണ്ടാവും, ബുദ്ധിമുട്ടില്ലാത്ത ആൾക്കാരൊന്നും ഉണ്ടാവില്ല. പക്ഷെ നിസ്കാരം എന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യം തന്നെയാണ്. നമുക്കൊരു മനസ്സമാധാനം, വേറൊരു വഴി തുറന്നു തരാനും ഏറ്റവും സമാധാനം നമ്മൾ ആ നിസ്കാരപ്പായിലിരുന്ന് ദുആ ചെയ്യുന്ന കരയുമ്പോൾ കിട്ടുന്ന സമാധാനം. അപ്പം എല്ലാവരും നിസ്കാരം ഒന്നും ഒഴിവാക്കാക്കുക. തെറ്റ് ചെയ്യാത്തോലൊന്നും ആരുമില്ല. അപ്പോൾ നിസ്കാരം ഒന്നും ഒഴിവാക്കാതെ നിൽക്കുക. ഇനി നോമ്പെല്ലാണ് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. താത്ത ചോറ് തിന്നിട്ട്, താത്ത വലത്തെ കൈ കൊണ്ടാണ് ചോറ് തിന്നാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഇത് നാളെ ഞാൻ വീഡിയോ സെൻഡ് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ജീവിതം കിട്ടട്ടെ അല്ലേ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.